തൊടികയിലും പറമ്പിലും തോട്ടത്തിലും ഈ ഒരു ഇല ഉണ്ടെങ്കിൽ അങ്ങ് ഒടിച്ചെടുത്തോ കേട്ടോ. ഇത് വെച്ചിട്ട് ഇങ്ങനെ അലോവേര നട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് നട്ടു നോക്ക്. അപ്പൊ എൻ്റെ അടുത്ത് കുറേ അലോവേര ചെടികളുണ്ട് കേട്ടോ. ഒത്തിരി പരിപാലനം വേണ്ടാതെ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് വളർത്താം. അപ്പൊ ഈ ഒരു അലോവേര ചെടിക്കൊക്കെ ഞാനിപ്പോ നനച്ചു കൊടുക്കുന്നത് ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ നനച്ചിട്ട്. അത്രയും എളുപ്പമാണ്. നമ്മൾ ഡെയിലി ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിങ്ങനെ ശ്രദ്ധിക്കൊന്നും വേണ്ട. നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പരിപാലനമൊന്നും കൊടുക്കണ്ട. നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഞാനിവിടെ നട്ടിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടിയിലാണ്. അപ്പൊ എളുപ്പത്തിൽ നടാനും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ചെടി തന്നെയാണ് അല്ലേ നമ്മുടെ അലോവേര. അപ്പൊ നടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് കേട്ടോ. അപ്പൊ ഒരു പത്ത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടി എടുക്കുക. അപ്പൊ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചട്ടി എടുക്കുക, കാരണം തൈകൾ നിറഞ്ഞുണ്ട് വരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പിന്നീട് മാറ്റാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു ചട്ടിയോ ഗ്രോ ബാഗോ ചാക്കോ എന്തും എടുക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ നമ്മുടെ കപ്ലങ്ങ കർമൂസേന്റെ ഇലയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഇല ചില്ലറക്കാരനല്ല, ഒത്തിരി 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 ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇഞ്ചിയൊക്കെ നടുന്ന സമയത്ത് ഞാൻ വീഡിയോ കാണിച്ചതാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇഞ്ചി കേട് കൂടാതെ ഉണ്ടാവാനൊക്കെ നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇല നല്ലൊരു വളമായിട്ടും അതുപോലെ തന്നെ കീടങ്ങളെ അകറ്റാനും നമ്മുടെ മണ്ണിനാണെങ്കിലും ഫലപുഷ്ടിയൊക്കെ കൂടാനൊക്കെ നമ്മുടെ കപ്ലങ്ങ ഇല നല്ലൊരു ഗുണം കിട്ടുന്നതാണ്. കപ്ലങ്ങേൻ്റെ ഇലയാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഉണ്ടല്ലോ, അതും ബെസ്റ്റാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണാ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതുപോലെ ആ ഒരു ഇല ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് ഒന്ന് ഞൊരടി ഒന്ന് പൊട്ടിച്ചൊക്കെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അടുത്ത് കഞ്ഞിവെള്ളം പുളിച്ചതുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഒഴിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ ഒഴിച്ചൊന്നും കൊടുക്കുന്നില്ല, ഞാൻ പറയാം, ജസ്റ്റ് പറയാന്നുള്ളൂ. അപ്പം ഇത് ഞാൻ ഈ ഒരു ഇത് പറഞ്ഞാൽ സാധാ മണ്ണാണ് കേട്ടോ, ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റുള്ള കൽ കല്ലും കട്ടയൊന്നും ഇല്ലാത്ത സാധാ മണ്ണാണ് എടുക്കുക. നന്നായിട്ട് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇപ്പം നടുന്ന സമയത്ത് നമ്മളൊക്കെ എടുക്കുന്നതാണ് ചാണകപ്പൊടി, മണ്ണ്, മണൽ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് അല്ലേ നമ്മുടെ ചെടികളൊക്കെ നടാറുള്ളത്. അപ്പം അത് നമ്മുടെ ചെടീൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കും. അപ്പം ഇങ്ങനെ ചാണകപ്പൊടി മണ്ണൊന്നും ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊട്ടി മിക്സാണിത്. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് മണ്ണിട്ടിട്ട് നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇല ഇതുപോലെ ചെറു ചെറു ചെറിയ കഷ്ണങ്ങളാക്കി ഞൊരടിയൊക്കെ ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിനൊരു പ്രത്യേക മണമാണ് അല്ലേ നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇലയ്ക്ക്. ഈ ഒരു ഇല അരച്ച് നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെ അകറ്റാനും സഹായിക്കും കേട്ടോ. അപ്പം നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതാ ഇതുപോലെ നിങ്ങളുടെ കിച്ചണിൽ ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മുടെ മുട്ടത്തോട്, ഉള്ളീൻ്റെ തൊലി, അങ്ങനെ എന്താണ് ഉള്ളത് എന്ന് വെച്ചാൽ ഒരുപാട് ചീഞ്ഞ് കേട് വന്നത് എടുക്കാതിരിക്കുക. ഇതുപോലെ കുറച്ച് ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു അലോവേരേൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്, പെട്ടെന്ന് വേര് ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക കേട്ടോ, ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരുപാട് കേട് വന്നത് എടുക്കാതിരിക്കുക. അപ്പൊ ഞാനിതാ ഇതുപോലെ ഇതിലേക്ക് പൊട്ടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നമ്മുടെ കപ്പളങ്ങേൻ്റെ ഇല ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ഉള്ളീൻ്റെ തൊലി, അതുപോലെ തന്നെ നമ്മുടെ മുട്ടത്തോട്. മുട്ടത്തോടിൽ നന്നായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമാണ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിലാണെങ്കിലും കാൽസ്യം, പൊട്ടാഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികൾ പൂക്കാനും കായ്ക്കാനും വിളർച്ച മാറാനൊക്കെ സഹായിക്കും. പിന്നെ ഉള്ളിത്തൊലിക്കൊരു പ്രത്യേകത ഉണ്ട്, പ്രതിരോധ ശേഷി ചെടികൾക്ക് വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ് കേട്ടോ. ഉള്ളീൻ്റെ തൊലി ചെടിച്ചോട്ടിൽ ഇട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണ് ഇട്ട് കൊടുക്കണം, എന്നാലാണ് ആ റിസൾട്ട് കിട്ടുക. അപ്പൊ ഞാനിതാ ഇതിന്റെ മുകളിൽ വീണ്ടും മണ്ണിട്ടു. ഇനി നടാനുള്ളൊരു അലോവേര ചെടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഇതാ ഇതുപോലത്തെ ഒരു നല്ലൊരു അലോവേര ചെടി തന്നെ. ഇതിന്റെ ചോട്ടിലൊരു തൈ ഉണ്ട് കേട്ടോ. ഇതുപോലെ കേട് വന്നിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളയുക. അപ്പൊ തൈ കണ്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു തൈ എടു കളയുന്നില്ല, അതുപോലെ തന്നെ ഞാൻ മണ്ണിലേക്ക് നട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നാൽ കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ തൈ പൊട്ടു കേട്ടോ. അപ്പൊ നമ്മൾ മുട്ടത്തോടും ഉള്ളീൻ്റെ തൊലിയൊക്കെ ഇട്ടുകൊണ്ട് കുറച്ചും കൂടി തൈകൾ ഉണ്ടാവാൻ നല്ലതാണ്. അപ്പൊ ഇത് നടുന്ന സമയത്ത് വേരും കാര്യങ്ങളൊക്കെ ഓവറായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കളഞ്ഞിട്ട് ചെറുതായിട്ട് ഇതുപോലൊന്ന് കുഴിയെടുത്തിട്ട് നമുക്കൊന്ന് നട്ട് വെക്കാം. പിന്നെ അലോവേര നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ ഇല ഭാഗം ഉണ്ടല്ലോ, ഇല ഭാഗത്തേക്ക് മണ്ണ് ഒരുപാട് അടിഞ്ഞു കൂടി നിൽക്കരുത് കേട്ടോ. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അലോവേര ചെടി പെട്ടെന്ന് ഇലൊക്കെ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ആ വേര് ഭാഗം മാത്രമാണ് മണ്ണിലേക്ക് നല്ലോണം വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മുടെ ചട്ടിക്ക് ഒരുപാട് ഭാരം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇപ്പൊ ഇന്ന് നനച്ചു കൊടുത്തു, നട്ട ദിവസം നമ്മളൊന്ന് നനച്ചു കൊടുത്തു. ഇനിയിപ്പോ ഡെയിലി നനയ്ക്കണ്ട, ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതൊന്ന് പിടിച്ച് റെഡി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തോ ഇരുപതോ ഒക്കെ ദിവസം ആകുമ്പോൾ പോട്ട് നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് മാത്രം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അത്രയും എളുപ്പമാണ് ഇത് വളർത്താൻ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ചോട്ടിൽ വേണമെങ്കിൽ പൊതയിട്ട് കൊടുക്കുക. എന്നാൽ പിന്നെ തീരെ നനയ്ക്കണ്ട, നനയ്ക്കുന്ന ആ ഒരു സമയത്ത് കുറച്ചൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ചെറുതായിട്ട് നനവ് എപ്പോഴും നമ്മുടെ ചെടീൻ്റെ ചോട്ട്, പിന്നെ ഓവർ വെള്ളത്തിന്റെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു അലോവേരേൻ്റെ ചോട്ടിലൊക്കെ കണ്ടോ അത്യാവശ്യം നന്നായിട്ട് തൈകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, കണ്ടില്ലേ, ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ അലോവേരേൻ്റെ ചോട്ടിൽ തൈകൾ ഉണ്ടാവാനുള്ള കാര്യമാണ് നമ്മൾ ഉള്ളീൻ്റെ തൊലിയും മുട്ടത്തോടും അതുപോലെ തന്നെ നമ്മുടെ ഈ കീടങ്ങളൊന്നും വരാതിരിക്കാനും നന്നായിട്ട് വളരാനും മുരടിപ്പ് മാറാനൊക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ കപ്പളങ്ങാൻ്റെ ഇല. ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു അലോവേര നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.